Seven സീറ്റിലെ അത്യാവശ്യം മൈലേജ് കൂടിയ വാഹനങ്ങൾ നോക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എർട്ടിഗയ്ക്ക് നമുക്ക് ഒരുപാട് എൻക്വയറീസ് നമുക്ക് വരാറുണ്ട് കേട്ടോ. രണ്ടായിരത്തി പതിനാല് മോഡൽ ഏറ്റവും top end Z D I variant വരുന്ന സിംഗിൾ യൂസ് വാഹനമാണ്. നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. നല്ലൊരു സിംഗിൾ യൂസ് വാഹനമാണ്. ഒരു വീട്ടിൽ തന്നെ ഇറങ്ങിയിട്ട് മകൻ്റെ പേരിൽ നിന്ന് ഉമ്മാൻ്റെ പേർക്ക് മാറി. അങ്ങനെ നല്ലൊരു അടിപൊളി വാഹനം സ്റ്റോക്ക് വന്നിട്ടുണ്ട്. പാർട്ടി യൂസ്ഡ് വാഹനമാണ്. ചെറിയ ചെറിയ മൈനറായില്ല ഒന്ന് രണ്ട് ടച്ചിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അതൊക്കെ ടച്ച് ചെയ്ത് പോളിഷ് ചെയ്തിട്ട് ഒരു പക്കാ ഒരു ഷോറൂം കണ്ടീഷനാക്കിയിട്ട് ഈ വാഹനം നിങ്ങൾക്ക് തരാൻ കഴിയും കേട്ടോ. കിലോമീറ്റർ ഓടിയുള്ളത് ഒരു ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരം കിലോമീറ്ററാണ്. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല. അപ്പം മൈലേജ് കൂടിയ സെവൻ seet വാഹനങ്ങൾ ആരെങ്കിലും അന്വേഷിക്കുന്നുണ്ടെങ്കിൽ, Ertiga അന്വേഷിക്കണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. മെക്കാനിക്കൽ സൈഡൊക്കെ നമുക്ക് ഗ്യാരണ്ടി തരാൻ കഴിയും. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ്, ഫ്ലഡ്, മേജർ കംപ്ലൈൻറ്റുകളൊക്കെ നിങ്ങൾക്ക് കൊണ്ടുപോയി ചെക്ക് ചെയ്യാനുള്ള അവസരവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അറുപത് എഴുപത് ശതമാനം നാല് ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. സെഡ് ഡി I variant ആകുമ്പോൾ ഡുവൽ എയർ ബാഗ് വരുന്നുണ്ട്, സ്റ്റാറിങ് കൺട്രോൾ വരുന്നുണ്ട്, കമ്പനി അലോയ്സ് വരുന്നുണ്ട്, ബാക്ക് വൈഫർ കാര്യങ്ങൾ, അങ്ങനെ എല്ലാവിധ ഫീച്ചേഴ്സും വരുന്ന വാഹനം തന്നെയാണ്. ഇൻറ്റീരിയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തിയിലും നല്ല ക്വാളിറ്റി തന്നെയല്ലേ. അതേപോലെ എക്സ്റ്റീരിയർ ഭാഗങ്ങൾ കേട്ടോ. എക്സ്റ്റീരിയർ ഭാഗത്ത് കുറച്ച് ടച്ചിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനുണ്ട്. ചെറിയ ചെറിയ മൈനറായുള്ള ടച്ചിങ് കാര്യങ്ങളൊക്കെ ഡോറിൻ്റെ ഭാഗത്തൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ടച്ച് ചെയ്ത് പോളിഷ് ചെയ്തിട്ട് അത്യാവശ്യം നല്ല വൃത്തിയിൽ നല്ല ക്വാളിറ്റിയിൽ ഈ വാഹനം നിങ്ങൾക്ക് തരാൻ കഴിയും കേട്ടോ. ഈ വാഹനത്തിന് നമ്മൾ ഫൈനൽ ഫിക്സ്ഡ് റേറ്റാണ് പറയുന്നത്. ഈ ടച്ചിങ് ആൻഡ് പോളിഷും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നാല് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് ഈ വാഹനം നിങ്ങൾക്ക് തരാൻ കഴിയും. മെക്കാനിക്കൽ സൈഡ് ഒരു പേടിയും പേടിക്കണ്ട, അത്രത്തോളം മെയിൻറ്റെയിൻ ചെയ്തൊരു ക്വാളിറ്റി എൻജിൻ സൈഡ് ഭാഗങ്ങളിലൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയും കേട്ടോ. അതേപോലെ തന്നെ സൈഡ് ബോഡി കാര്യങ്ങൾ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ കംപ്ലീറ്റ് ഇതിലൊന്ന് കാണിച്ചു തരാം. ടയർ ഭാഗങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഒരു ഫ്രണ്ടേജ് ഒരു അറുപത് എഴുപത് ശതമാനം ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. ഈ സൈഡ് ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ബോഡി ലൈനപ്പും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല ഹൈ ക്വാളിറ്റി തന്നെ പറയാം കേട്ടോ. ഈ ഭാഗത്തൊന്നും നിലവിൽ സ്ക്രാച്ചസ് എന്ന് പറയേണ്ട രീതിയിലുള്ള സ്ക്രാച്ച് ഒന്നുമില്ല. ചെറിയ ഒന്ന് രണ്ട് ചെറിയ കുത്തുകളെ ഈ ഒരു ഭാഗത്തുള്ളൂ കേട്ടോ. അതേപോലെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെ ബാക്ക് സൈഡിലെ ബാക്ക് ഭാഗത്തൊന്നും നമുക്ക് ടച്ചിങ് കാര്യങ്ങളൊന്നും ചെയ്യാനില്ല കേട്ടോ. ബാക്ക് സൈഡൊക്കെ അത്യാവശ്യം നല്ല വൃത്തി തന്നെയല്ലേ. അതേപോലെ ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും ഈ ഒരു ഡോറിൻ്റെ ഈ ഒരു ഭാഗത്ത് ചെറിയ സ്ക്രാച്ച് ഉണ്ട്. അതേപോലെ ഈ ഒരു ഭാഗത്ത് ചെറിയൊരു സ്ക്രാച്ച് ഈ ഒരു ഡോറിൻ്റെ കേട്ടോ. അതേപോലെ ആ ഒരു ബമ്പറിൻ്റെ ബാക്ക് സൈഡിൽ ചെറിയ സ്ക്രാച്ച് ഉണ്ട്. അതൊക്കെ നമ്മൾ ടച്ച് ചെയ്ത് പോളിഷ് ചെയ്തുകൊണ്ട് നല്ല ക്വാളിറ്റി ആക്കി തരാൻ കഴിയും. ഈ ഒരു ഭാഗത്തും ചെറിയൊരു സ്ക്രാച്ചസ് ഉണ്ട്. വേറെ മേജറായിട്ടുള്ള സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല. ആൻഡ്രോയിഡ് സിസ്റ്റം എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് കീ ഒക്കെ അവൈലബിൾ ആണ്. ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തി തന്നെയല്ലേ. സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു സീറ്റ് കവർ തന്നെയാണ് കേട്ടോ. ബാക്ക് സീറ്റ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെയല്ലേ കേട്ടോ. അതേപോലെ അതിൻ്റെ എൻജിൻ സൈഡ് നോക്കുകയാണെങ്കിലും ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും കാണിക്കാൻ കഴിയില്ല. അതിൻ്റെ front glass only replace, accident ഒന്നുമല്ല. എല്ലാവരും പറയുന്ന പോലെ തേങ്ങ ഒഴിഞ്ഞാടി പൊട്ടിയതാണ് കേട്ടോ. വേറെ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല. മേജറായിട്ടുള്ള കംപ്ലൈൻറ്റുകൾ, മേജർ എന്തൊരു പ്രശ്നവും നിങ്ങൾക്ക് കൊണ്ടുപോയി ചെക്ക് ചെയ്യാനുള്ള അവസരം കാര്യങ്ങളൊക്കെ ഈ വാഹനത്തിൽ തരുന്നതാണ്. രണ്ടായിരത്തി പതിനാല് മോഡലാണ്. അതിൻ്റേതായിട്ടുള്ള ചെറിയ ചെറിയ മൈനറായിട്ടുള്ള കേസുകളൊക്കെ എന്തായാലും ഉണ്ടാവും. പക്ക ഒരു ഷോറൂം കണ്ടീഷന് നമ്മൾ ഒരിക്കലും പറയാൻ പറ്റാത്തതാണ്. മേജറായിട്ടില്ല നിങ്ങൾ എടുത്തുകാണ്ട് പെട്ടെന്നുള്ളൊരു കേസ് ഒരിക്കലും ഈ വാഹനത്തുമ്പോൾ ഉണ്ടാവില്ല എന്നല്ലേ നമുക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി തരാൻ കഴിയും കേട്ടോ. ഈ വാഹനം നമുക്ക് ഫൈനൽ ഫിക്സ്ഡ് റേറ്റാണ് പറയുന്നത് കേട്ടോ. നാല് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് ഇത് നല്ല ടച്ചിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ആക്കിയിട്ട് നമുക്ക് ഈ വാഹനം തരാൻ കഴിയും. ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്.